KMS real എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലയിലെ തടിയമ്പാട് വിമലഗിരിക്കടുത്തായി 5 ഏക്കർ പട്ടയത്തോടു കൂടിയ സ്ഥലവും നാടൻ വീടും വിൽപ്പനയ്ക്ക്. ഈ വീട്ടിൽ ഹാൾ, കിച്ചൺ, 3 ബെഡ്റൂം എന്നിവയാണ് നൽകിയിരിക്കുന്നത്. വിശാലമായ മുറ്റം, വഴി എന്നീ എല്ലാ സൗകര്യങ്ങളും ഈ വസ്തുവിൽ ഉൾപ്പെടുന്നു. ഇനി ഈ വസ്തുവിലെ കൃഷിയിടത്തിലേക്ക് കയറിയാൽ നിലവിൽ ആദായം തരുന്ന ജാതി, കുരുമുളക്, റബ്ബർ, കൊക്കോ, തെങ്ങ് മുതലായവയാണ്. ഇത് ഡീറ്റെയിലായി നോക്കിയാൽ 50 തുലാം കുരുമുളക്, 70ഓളം ജാതി, 2000 കുരുമുളക് ചെടികൾ, വെട്ടുന്ന 100 റബ്ബർ, 150 കൊക്കോ, തെങ്ങ് എന്നിവയാണ്. ഇതുകൂടാതെ പ്ലാവ്, കവുങ്ങ് തുടങ്ങിയ മറ്റാദായവും ഉൾപ്പെടുന്നു. നല്ല രീതിയിൽ പരന്ന പ്രദേശമാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഈ വസ്തുവിൽ പുതിയതായി പാകിയ 2000 കുരുമുളക് ചെടികൾ കാണാൻ സാധിക്കും. നിലവിൽ ആദായമെടുക്കുന്നത് കൂടാതെയുള്ളവയാണിവ.
കൃഷിയിടത്തോട് താല്പര്യമുള്ളവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ വസ്തുവാണിത്. ഇനി ഈ വസ്തുവിൻ്റെ മറ്റ് സവിശേഷതയായി കാണാൻ സാധിക്കുന്നത് ഏത് വേനൽക്കാലത്തും പറ്റാത്ത ജലസ്രോതസ്സും ഈ വസ്തുവിൽ ഉൾപ്പെടുന്നു. കൂടാതെ ഇനി ഈ വസ്തുവിൻ്റെ വില ഭാഗത്തിലേക്ക് കടന്നാൽ ഈ 5 ഏക്കർ പട്ടയത്തോടു കൂടിയ വസ്തുവിനും വീടിനും ആവശ്യപ്പെടുന്ന തുക 1,25,00,000 രൂപ. കൂടാതെ ഈ വസ്തുവുമായി ബന്ധപ്പെട്ട ഏതാവശ്യത്തിനും താഴെ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. മിതമായ കമ്മീഷൻ വ്യവസ്ഥയിൽ വസ്തുക്കൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും താഴെ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക.